വിവിധ കലാ സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയായ ഇരിട്ടി മൈത്രി കലാകേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ 20-ന് ഇരിട്ടിയിൽ ആരംഭിക്കുന്ന പുഷ്പോത്സവത്തിന്റെ ഭാഗമായി പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. മൈത്രി കലാകേന്ദ്രം പ്രസിഡന്റ് പി പി അശോകൻ അധ്യക്ഷനായി. V P Madhu master, K Mohanan, O Vijesh, G Sasidharan Nair, Abdul Nasar Thittayil, Rajeevan Naduvanad തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇരിട്ടി ഉൾപ്പെടുന്ന മലയോര മേഖല ഇന്നൊട്ടേറെ കലാരംഗത്തും സാഹിത്യരംഗത്തും സിനിമാ രംഗത്തുമെല്ലാം ഒട്ടേറെ പ്രതിഭകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭിമാനകരമായിട്ട് ഒട്ടേറെ താരങ്ങൾ, ഒട്ടേറെ കലാ സാംസ്കാരിക പ്രവർത്തകന്മാർ ഇന്ന് ജില്ലയിലും സംസ്ഥാനത്തും അറിയപ്പെടുന്നവരായി ഇന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അവരെയെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് മലയോര മേഖലയുടെ ഒരു സാംസ്കാരിക മുന്നേറ്റത്തിൻ്റെ കേന്ദ്രമായി മൈത്രി കലാ സാംസ്കാരിക വേദി മാറാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് വളരെ സമീപകാലത്താണ് ഇത്തരമൊരു കലാവേദി രൂപീകരിച്ചിട്ടുള്ളതെങ്കിലും ഒരു വലിയ തുടക്കമാണ് ഇവിടെ ഒരു ഫ്ലവർ ഷോ സംഘടിപ്പിച്ചുകൊണ്ട് ഇരിട്ടിയിൽ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. മൈത്രി കലാവേദിയുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇരിട്ടിയിൽ സംഘടിപ്പിക്കുന്ന ഈ പുഷ്പോത്സവത്തിൻ്റെ കാൽനാട്ടൽ ചടങ്ങ് നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആഹാ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിനെ
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.